Hello friends, welcome to Topperz World. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAM ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. MALAYALAM ത്തിലെ സെക്കൻഡ് യൂണിറ്റ് PALAHARAPOTHI. പലഹാരപ്പൊതിയിലെ ഞാനല്ല എന്നുള്ള കവിതയും അതേപോലെ തന്നെ നമ്മുടെ MUNTHIRINGA എന്നുള്ള കഥയും തോൽക്കില്ല ഞാൻ തോൽക്കില്ല ഞാൻ എന്ന കവിതയും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണുക. എല്ലാ ക്ലാസ്സിന്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. MALAYALAM മാത്രമല്ല എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ക്ലാസ് PALAHARAKOTHIYANMAR എന്നൊരു കഥയാണ്. വളരെ രസകരമായിട്ടുള്ള ഒരു കഥയാണ് PALAHARAKOTHIYANMAR. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? അതുകൊണ്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മുടെ PALAHARAKOTHIYANMAR എന്നുള്ള കഥ രണ്ട് ഉറുമ്പുകളുടെ കഥയാണ്. ഓക്കെ, രണ്ട് ഉറുമ്പുകളുടെയും അതുപോലെ തന്നെ കുറേ പലഹാരങ്ങളുടെയും ഒരു കഥയാണ്. അപ്പൊ നമുക്ക് വായിച്ചാലോ? കഥ ഒന്ന് വായിച്ചു നോക്കാം. ചില പലഹാര കൊതിയരുടെ കഥ വായിക്കാം. PALAHARAKOTHIYANMAR. അപ്പൊ ഇതുപോ ഈ നമ്മുടെ ഈ ഉറുമ്പുകളെ പോലെ നമുക്ക് ഈ ഉറുമ്പുകളുടെ പേരൊക്കെ എന്താ നോക്കാം അല്ലെ? നോക്കിക്കേ, PALAHARAKOTHIYANMAR. വലിയങ്ങാടിയിലെ വലിയ ചങ്ങാതിമാരാണ് ചോണനും മണിയനും. അപ്പൊ ഉറുമ്പുകളുടെ പേരെന്താ? രണ്ട് ഉറുമ്പാണ് ഇതിലെ മെയിൻ കഥാപാത്രങ്ങൾ. നമ്മുടെ കഥയിലെ PALAHARAKOTHIYANMAR എന്നുള്ള കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ ആരൊക്കെയാ? ചോണൻ ഉറുമ്പും മണിയൻ ഉറുമ്പും. അപ്പൊ ഇവരെവിടെയുള്ള എവിടെയാണ് ഇവർ താമസിക്കുന്നത്? വലിയങ്ങാടി. വലിയങ്ങാടിയിലുള്ള വലിയൊരു ചങ്ങ വലിയ ചങ്ങാതിമാരാണ് ഇവര്. നല്ല ഫ്രണ്ട്സ് ആണ് ചോണനും മണിയനും. ഒരു ദിവസം ചോണൻ ധൃതിയിൽ എവിടേക്കോ പോണത് മണിയൻ കണ്ടു. എങ്ങോട്ടാണ് അവൻ ഇങ്ങനെ ഓടുന്നത്? മണിയൻ പിറകെ ചെന്നു. പൊന്നാനി ചന്ത വരെ പോണെന്റെ മണിയാ, വഴി മാറ്, തീരെ നേരല്ല. പറഞ്ഞു തീരും മുമ്പേ ചോണൻ ഓടാൻ തുടങ്ങി. അപ്പൊ എങ്ങോട്ടായിരുന്നു ചോണൻ പോയി? വേഗം ധൃതിയില് തിരക്കിട്ട് എങ്ങോട്ടാ പോകുന്നത്? എങ്ങോട്ടാ? പൊന്നാനി ചന്തയ്ക്ക് പോവാണ് അല്ലേ? അപ്പൊ നമ്മുടെ ധൃതിയില് വളരെ തിരക്കിട്ട് ഫാസ്റ്റ് ആയിട്ട് പോകുന്ന മണിയനെ കണ്ടിട്ട് ചോണൻ എന്ത് ചെയ്തു? അല്ല, ചോണനെ കണ്ടിട്ട് നമ്മുടെ മണിയൻ ചോദിക്കുകയാണ്, എവിടേക്കാണ് ഇത്ര ധൃതിയിൽ എവിടേക്കാ പോകുന്നത് ചോദിച്ചപ്പോ നമ്മുടെ എവിടേക്കാ പോകുന്നതെന്നാ ചോണൻ പറഞ്ഞത്? ചോണൻ എങ്ങോട്ട് പോണുന്നാ പറഞ്ഞത്? പൊന്നാനി ചന്തയ്ക്ക് അല്ലേ? പൊന്നാനി ചന്തയ്ക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ എന്താണ് എങ്ങോ ആരാ പോകുന്നത്? ചോണനാണ് പോകുന്നത്. ഓക്കെ, ആ പൊന്നാനി ചന്തയിൽ എന്താണ് ഇത്ര വിശേഷങ്ങൾ? അതറിയാൻ മണിയന് തിടുക്കായി തിടുക്കമായി. അപ്പോൾ നീ അറിഞ്ഞില്ലേ അപ്പാണിയം? മണിയനൊന്നും മനസ്സിലായില്ല. അവൻ ആദ്യമായിട്ടാണ് അപ്പാണിയം എന്ന വാക്കു തന്നെ കേൾക്കുന്നത്. അപ്പൊ നമ്മുടെ നമ്മുടെ വളരെ ധൃതിയിൽ പോകുന്ന എങ്ങോട്ടാ നമ്മുടെ എന്താണ് മണിയൻ പോ ചോ നമ്മുടെ മണിയുറുമ്പ് ചോദിക്കുകയാണ് അല്ലേ? ചോണൻ വേഗത്തിൽ പോകുന്ന കണ്ടിട്ട് എങ്ങോട്ടാ പോകുന്നത് ചോദിക്കുകയാണ്. അപ്പൊ എങ്ങോട്ടായിരുന്നു ചോണൻ പോയിക്കൊണ്ടിരിക്കുന്നത്? എങ്ങോട്ടാ? പൊന്നാനി ചന്തയ്ക്ക്. അപ്പൊ നമ്മുടെ എന്താണ് മണിയൻ ചോദിക്കുകയാണ്, എങ്ങോ എന്തിനാ ധൃതിയിൽ അങ്ങോട്ട് പോയിട്ട് എന്താ കാര്യം, അവിടെ എന്താന്ന് ചോദിച്ചപ്പോ പൊന്നാനി ചന്തയിൽ എന്താണ് ഇത്ര വിശേഷങ്ങൾ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതറിയാൻ നമ്മുടെ മണിയൻ ഉറുമ്പിന് വളരെയധികം തിടുക്കമായി. അപ്പൊ അപ്പോഴാണ് അപ്പാണിയത്തെ കുറിച്ച് പറയുന്നത്. ഓക്കെ, അപ്പാണി. പക്ഷെ അപ്പാണി ഒന്നും മണിയനെ അറിയില്ല. മണിയൻ ഉറുമ്പ് അപ്പാണി ഒന്നും കേട്ടിട്ടില്ല. അപ്പൊ അവൻ അത് എന്താണെന്ന് ചോദിക്കണം. അപ്പാണി എന്ന വാക്ക് തന്നെ മണിയൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. മണിയൻ ഉറുമ്പ് ആദ്യമായിട്ടാണ് കേൾക്കുന്നത് അപ്പാണിയം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അപ്പാണിയത്തെ കുറിച്ചിട്ട്? അപ്പൊ നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് അപ്പാണിയം എന്താന്ന് നമുക്ക് നോക്കാം.
അപ്പാണിയോ? എന്താണത്? മണിയന്റെ ചോദ്യം കേട്ട് ചോണന് ശരിക്കും ദേഷ്യം വന്നു അല്ലെ? അതായത് മണിയൻ ചോദിക്കുകയാണ്, മണി കേട്ടിട്ടേ ഇല്ല അപ്പാണി എന്ന് പറയുന്നത് കേട്ടിട്ടും കൂടിയില്ല അല്ലെ? അപ്പൊ ചോണ ചോണന് മണിയുടെ ചോദ്യം കേട്ടപ്പോ വളരെ ദേഷ്യം വന്നു. കഷ്ടം തന്നെ ഇവന്റെ ഒരു കാര്യം. അപ്പാണിയും എന്താണെന്ന് അറിയാത്ത ഉറുമ്പുകളുണ്ടോ? അപ്പാണി എന്ന് പറഞ്ഞാൽ അപ്പവാണിഭം. പൊന്നാനി ചന്തയിലാണ് മണിയ അപ്പത്തിന്റെ വാണിഭം. പൊടി പൊടിച്ച അപ്പക്കച്ചവടാണ്. മനസ്സിലായോ? അപ്പൊ എന്താ നിങ്ങക്ക് മനസ്സിലായോ അപ്പാണി എന്ന് പറഞ്ഞാ? അപ്പാണി എന്ന് വെച്ചാൽ അപ്പത്തിന്റെ കച്ചവടം. പല തരത്തിലുള്ള അപ്പ അപ്പങ്ങള് പൊന്നാനി ചന്തയിൽ വിൽക്കാൻ വെക്കും. അതാണ് അപ്പാണിം എന്ന് പറയുന്നത്. അപ്പൊ അത് എന്താണ് ഉറുമ്പുകൾക്ക് അറിയാത്ത അപ്പ അപ്പാണിം എന്ന് വെച്ചാൽ ഉറുമ്പുകൾ ഉറുമ്പുകൾക്ക് അറിയാത്തതായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് അല്ലേ? കാരണം എന്താ, നമ്മളെ എല്ലാ ഉറുമ്പുകളും എന്താണ് അവിടെ വരാറുണ്ടെന്നാണ് നമ്മുടെ മണിയൻ പറയുന്നത്. എന്താണ് മണിയല്ല, നമ്മുടെ ചോണം പറയണം, മണിയനോട് പറയുകയാണ്. അപ്പൊ പൊന്നാനി ചന്തയിലാണ് അപ്പാണി നടക്കുന്നത്. അപ്പാണി എന്ന് വെച്ചാൽ അവിടെ അപ്പ കച്ചവടം നടക്കുന്നത്. ഓക്കെ, അപ്പത്തിന്റെ ചന്തയോ? മണിയൻ കണ്ണു മിഴിച്ച് നിന്നുപോയി. കോഴിക്കോട്ടെ ഈ വലിയങ്ങാടിയിൽ കിട്ടാത്ത എന്ത് അപ്പങ്ങളാണ് അപ്പാണ്യത്തിൽ ഉണ്ടാവുക? വലിയങ്ങാടി എന്ന് പറയുന്നത് എവിടെയാ? കോഴിക്കോടാണ് അല്ലെ? അപ്പൊ കോഴിക്കോടിലെ ഈ വലിയങ്ങാടിയിൽ കിട്ടാത്ത എന്ത് അപ്പമാണ് അപ്പാണ്യത്തിൽ അവിടെ പൊന്നാനി ചന്തയിൽ ഉണ്ടാവുക എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അപ്പങ്ങളെ കുറിച്ച് ഇവിടെ പറയുകയാണ്. നെയ്യലുവ അവിടെയുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള, അതായത് നമ്മുടെ പൊന്നാനി ചന്തയിൽ ഉണ്ടാവുന്ന പൊന്നാനി ചന്തയിൽ പൊന്നാനി ചന്തയിലെ അപ്പാണി അപ്പവാണിഭത്തിൽ ഉണ്ടാവുന്ന കുറെ പലഹാരങ്ങളുടെ പേര് പറയുകയാണ്. നെയ്യലുവ, കറുത്തലുവ, വെളുത്തലുവ, മഞ്ഞലുവ, ചോന്നലുവ, പച്ചലുവ, മഞ്ഞ ജിലേബി, വെള്ള ജിലേബി, ചോന്ന ജിലേബി. ചോന്ന ജിലേബി പറഞ്ഞാൽ ചുവന്ന ചുവന്ന കളർ ജിലേബി കണ്ടിട്ടില്ലേ നിങ്ങൾ? ചുവന്ന കളർ ജിലേബി അല്ലെ? അതിന് ചോന്ന ജിലേബി എന്ന് പറയുന്നത് പറയുന്നത്. ചക്ക വറുത്തത്. ഇനി അടുത്തത് കുറച്ച് വറുത്ത വറുത്ത പലഹാരങ്ങളെ കുറിച്ച് പറയുകയാണ്. ചക്ക വറുത്തത്, ചേന വറുത്തത്, കായ വറുത്തത്, കപ്പ വറുത്തത്, ഈന്തപ്പഴം പൊരി, ആറാം നമ്പർ മൈസൂർ പാക്ക്, കല്ലുമ്മക്കായ പൊരിച്ചത്, ഇവയൊക്കെയല്ലേ പലഹാരങ്ങൾ. അപ്പൊ ഇതൊക്കെയല്ലേ പലഹാരങ്ങൾ എന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ പലഹാരങ്ങളുടെ പേരാണ്. മസാല ദോശ, നെയ് റോസ്റ്റ്, പൊറോട്ട, കൊഴുക്കട്ട, അട, വട, പക്കവട, ഉണ്ട, ബോണ്ട, സുഗിയൻ, ചിക്കൻ റോൾ, മുട്ട പപ്സ്, പഴംപൊരി, നെയ്യപ്പം, ഇടിയപ്പം, കലത്തപ്പം, കരോലപ്പം, കായപ്പം, ഈന്തപ്പം, ഊന്ത ഊത്തപ്പം, അച്ചപ്പം, ഇവയല്ലേ അപ്പങ്ങൾ. അങ്ങനെ കുറെ അപ്പങ്ങളെ കുറിച്ചും പറയുന്നുണ്ട് അല്ലെ? ഈ അപ്പങ്ങൾ തിന്നാൻ വേണ്ടി മാത്രം ഇത്രയും ദൂരം വെറുതെ പോണോ ചോണ? അപ്പൊ ചോണനോട് മണിയൻ എന്താ ചോദിക്കുന്നത്? ഈ അപ്പങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇത്ര ദൂരമൊക്കെ പോണോ എന്ന് ചോദിക്കും. അതായത് വലിയങ്ങാടിന്ന് പൊന്നാനി ചന്ത വരെ കുറച്ച് ദൂരമുണ്ട്. അപ്പൊ അത്രയും ദൂരം ഈ ഉറുമ്പുകൾക്ക് പോകണ്ടേ? അപ്പൊ അത്രയും ദൂരമൊക്കെ പോണോ ചോണ എന്ന് മണിയൻ ചോദിക്കുകയാണ്. ഇക്കാലത്തും ഉണ്ടോ ഇങ്ങനെയുള്ള മണ്ടൻ ഉറുമ്പുകൾ? മണിയന്റെ സംശയം കണ്ട് ചോണന് പുച്ഛം തോന്നി. ഇവൻ എങ്ങനെ എന്റെ ചങ്ങാതിയായി? നീ മുട്ടസുർക്ക എന്ന് കേട്ടിട്ടുണ്ടോടാ മണിയാ? മുട്ടസുർക്കയോ? എന്താണത്? മുട്ടമാല തിന്നിട്ടുണ്ടോ? ഇല്ല ചോണ. എന്താണത്? ഈ കോഴിമുട്ടയുടെ ഉണ്ണിയില്ലേ, മഞ്ഞക്കരു, അത് മാത്രം എടുത്ത് ഉടച്ചുടച്ച് ചെറിയ ചെറിയ ഓട്ടകളുള്ള ചിരട്ടിയിലൂടെ നൂല് പോലെയാക്കി പഞ്ചാര പാവിലൊഴിച്ച് അലിയിച്ച് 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 അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് എൻ്റെ മണിയ മണിയോ ഈ മുട്ടമാല. ഹാ, അതിൻ്റെ ഒരു മണം, അതിൻ്റെ ഒരു രുചി, അതിൻ്റെ ഒരു ചന്തം.
നാവിലിട്ടാൽ അലിഞ്ഞലിഞ്ഞങ്ങനെ പോകും നമ്മൾ. നാവിലിട്ടാൽ നാവിലിട്ടാൽ അലിഞ്ഞലിഞ്ഞു പോകുന്ന നൂല് പോലുള്ള മുട്ടമാലയെക്കുറിച്ച് മണിയനൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. മണിയനൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുട്ടയുടെ വെള്ളക്കരു അവർ എന്ത് ചെയ്യും? വെറുതെ കളയുമോ? മണിയന് സംശയമായി. ഏയ് ഇല്ല, അത് പതപ്പിച്ച് മധുരം ചേർത്ത് കേക്ക് രൂപത്തിൽ ഉണ്ടാക്കുന്നതാണ് മണിയ മുട്ടസുർക്ക. നിൽക്കട ചോണ, എന്നാൽ ഞാനും വരാം. കൊതിമൂത്ത മണിയൻ ചോണന്റെ പിന്നാലെ ഓടി. പൊന്നാനി ചന്തയിലേക്കുള്ള ഓട്ടത്തിനിടയിൽ മുട്ടമാലയുടെ മണവും രുചിയും ഓർത്ത് മണിയന്റെ വായിൽ വെള്ളം നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകി. കല്ലായി പുഴയുടെ പുഴയും കവിഞ്ഞ് കുറേ വെള്ളം കടലിലേക്കും ഒഴുകി. അങ്ങനെ നമ്മുടെ മണിയനും ചോണനും കൂടെ എങ്ങോട്ടാ പോകുന്നത്? പൊന്നാനി ചന്തയിലേക്ക് പോവാണ് അല്ലേ? നമ്മുടെ അപ്പാണി അപ്പാണിയും കാണാൻ പോവാണ്. ആ വെറുതെ കാണാൻ പോവാണോ? അല്ല, പലതരത്തിലുള്ള അപ്പങ്ങൾ കഴിക്കാനും കൂടി വേണ്ടിയാണ് പോകുന്നത്. അവിടെ വളരെ ഫേമസ് ആയിട്ടുള്ളത് എന്താന്നാ പറയണത്? മുട്ടമാലയും മുട്ടസുർക്കയാണ് ഫേമസ് അല്ലേ? അപ്പൊ അതേക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ട് ആരുടെ വായിൽ കൂടിയാണ് വെള്ളം വരുന്നത്? നമ്മുടെ മണിയൻ ഉറുമ്പിന്റെ വായിൽ കൂടെ ഇങ്ങനെ വെള്ളം വരികയാണ് അല്ലേ? അപ്പൊ ഈ കഥ എഴുതിയിരിക്കുന്നത് ആരാണ്? വിജയൻ കോതമ്പത്ത് അപ്പാണ്യത്തിന് പോയ PALAHARAKOTHIYANMAR എന്ന കഥയിലെ ഒരു ചെറിയൊരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ചോദ്യങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. പാഠത്തില് നമ്മുടെ നമ്മുടെ പാഠവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അപ്പച്ചന്തയിലെ വിശേഷങ്ങൾ വായിച്ചപ്പോൾ നിങ്ങൾക്ക് രസകരമായി തോന്നിയ വാക്കുകൾ ഏതെല്ലാം? നമ്മുടെ അപ്പച്ചന്തയിലെ വിശേഷങ്ങൾ വായിച്ചപ്പോൾ നമുക്ക് നിങ്ങൾക്ക് വായിക്കുന്ന സമയത്ത് രസകരമായി തോന്നുന്ന വാക്കുകൾ ഏതൊക്കെയാണെന്നാണ് എഴുതാൻ പറയുന്നത്. ഇവിടെ കുറച്ച് വാക്കുകളാണ് എഴുതിയിരിക്കുന്നത്. അപ്പാണിയം, മുട്ടസുർക്ക, മുട്ടമാല, പൊടി പൊടിച്ച അപ്പക്കച്ചവടം, അങ്ങാടി, ഇതെല്ലാം എനിക്ക് രസകരമായി തോന്നിയിട്ടുണ്ട്. ഇത് ഏതെല്ലാം എന്നല്ല, ഇതെല്ലാം എന്നാണ് കേട്ടോ എഴുതേണ്ടത്. ഇതെല്ലാം എന്നാണ്. ഇവിടെ ഇവിടെ ഈ നാക്കുക കേട്ടോ. ഇതെല്ലാം എനിക്ക് രസകരമായി തോന്നിയിട്ടുണ്ട്. ഓക്കെ, ഇത് ഈ നാക്കുക. അടുത്ത ചോദ്യം, പലഹാരങ്ങളുടെ പേരുകൾ എഴുതൂ, അവ അക്ഷരമാല ക്രമത്തിൽ പട്ടികയാക്കൂ. അപ്പൊ നമ്മൾ ഈ പാഠത്തില് ഒരുപാട് പലഹാരങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലേ? ഒരുപാട് പലഹാരങ്ങളെ കുറിച്ച് നമ്മൾ അറിഞ്ഞു. നമ്മൾ കഴിച്ചതും കഴിക്കാത്തതുമായ ഒരുപാട് പലഹാരങ്ങൾ ഇവിടെ ഇല്ലേ? അപ്പൊ ആ പലഹാരങ്ങളുടെ പേരൊക്കെ എഴുതിയിട്ട് അതെന്ത് ചെയ്യണം? അക്ഷരമാല ക്രമത്തിൽ പട്ടികയാക്കൂ. അക്ഷരമാല ക്രമം എന്ന് വെച്ചാൽ എന്താ? അക്ഷരമാല ക്രമം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അക്ഷരമാല ക്രമം എന്ന് പറയുന്നത് നമ്മൾ ഇംഗ്ലീഷിൽ ആൽഫബറ്റിക്കൽ ഓർഡർ എന്ന് പറയും. അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കില്ലേ? നമ്മൾ എയിൽ തുടങ്ങുന്ന വേർഡ്സ് എഴുതുന്നു, പിന്നെ ബിയിൽ തുടങ്ങുന്നത്, എ ബി സി ഡി എന്ന ഓർഡറിൽ എഴുതുന്നതാണ് ആൽഫബറ്റിക്കൽ ഓർഡർ. അതേപോലെ തന്നെ നമ്മുടെ അക്ഷരമാല ക്രമത്തിൽ എഴുതണം എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ആ മലയാള അക്ഷരങ്ങളുടെ ക്രമത്തിൽ എഴുതുക. ആദ്യം ആ, നമുക്കറിയില്ല എവിടെ നിന്നാണ് അക്ഷരങ്ങൾ തുടങ്ങുന്നത്? ആയിൽ നിന്ന്. ആ, ആ, ഇ, ഈ, അങ്ങനെ ആ ക്രമത്തിലായിരിക്കും നമുക്ക് തന്ന വേർഡ്സ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? വാക്കുകൾ എഴുതേണ്ടത്. ഇവിടെ കുറെ പലഹാരങ്ങളുടെ പേരുകൾ നമ്മൾ പഠിക്കുന്നില്ലേ? നമ്മളിവിടെ അക്ഷരമാല ക്രമത്തിലാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. നോക്കാം, കണ്ടോ? ആദ്യം ആയിൽ തുടങ്ങുന്ന അപ്പങ്ങൾ എഴുതി, പിന്നെ ആയിൽ തുടങ്ങുന്നത്, അടുത്ത ഈയിലുള്ളത്, പിന്നെ ഈയിലുള്ളത്. ആ അക്ഷരത്തിലുള്ളത് ഇല്ലെങ്കിൽ അടുത്ത അക്ഷരത്തിലുള്ളത്, അടുത്ത നെക്സ്റ്റ് വരുന്ന അക്ഷരമുള്ളത് എഴുതുക. അങ്ങനെ നമ്മുടെ ഇവിടെ നമ്മുടെ പാഠത്തിലുള്ള എല്ലാ പലഹാരങ്ങളെയും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? അക്ഷരമാല ക്രമത്തിൽ എഴുതിയിട്ടുണ്ട്. ഒന്ന് വായിച്ചു നോക്കാം.
അട, അച്ചപ്പം, ആറാം നമ്പർ ഇടിയപ്പം, ഈത്തപ്പഴംപൊരി, ഈന്തപ്പം, ഉണ്ട, ഊത്തപ്പം, കപ്പ വറുത്തത്, കായപ്പം, കായ വറുത്തത്, കരോലപ്പം, കലത്തപ്പം, കല്ലുമ്മക്കായ, കറുത്തലുവ, കൊഴുക്കട്ട, ചക്ക വറുത്തത്, ചിക്കൻ റോൾ, ചേന വറുത്തത്, ചോന്ന ജിലേബി, ചോന്നലുവ, നെയ് റോസ്റ്റ്, നെയ്യപ്പം, നെയ്യലുവ, പക്കവട, പച്ചലുവ, പഴംപൊരി, പൊറോട്ട, ബോണ്ട, മുട്ട പപ്സ്, മുട്ടമാല, മുട്ടസുർക്ക, മസാല ദോശ, മഞ്ഞ ജിലേബി, മഞ്ഞലുവ, മൈസൂർ പാക്ക്, വട, വെളുത്തലുവ, വെള്ള ജിലേബി, സുഖിയൻ. നമ്മൾ മാക്സിമം നമ്മുടെ പാഠത്തിലുള്ള എല്ലാ പലഹാരങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഇവിടെ അക്ഷരമാല ക്രമത്തിൽ എഴുതിയിരിക്കുന്നത്. ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും പലഹാരം എഴുതാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടെ കൂട്ടിച്ചേർക്കുക. അപ്പൊ ഇങ്ങനെ എഴുതുന്നതാണ് അക്ഷരമാലാക്രമം എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇഷ്ടപ്പെട്ട പലഹാരത്തിന്റെ ചിത്രം വരയ്ക്കൂ, അത് പരിചയപ്പെടുത്തുന്ന കുറിപ്പ് എഴുതൂ. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പലഹാരത്തിന്, നമ്മൾ കുറേ പലഹാരങ്ങളെ കുറിച്ച് പറഞ്ഞില്ലേ, ഇതിൽ നിങ്ങൾക്ക് ഏത് ഏത് പലഹാരം വേണമെങ്കിലും എഴുതാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പലഹാരത്തിന്റെ എന്ത് ചെയ്യണം? ചിത്രം വരയ്ക്കണം ആദ്യം. എന്നിട്ട് എന്ത് ചെയ്യണം? ആ ചിത്രം വരച്ചതിന് ശേഷം ആ പലഹാരത്തെ കുറിച്ചിട്ടാണ് എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ എഴുതിയിരിക്കുന്നത് ലഡുവിനെ കുറിച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ലഡു ലഡുവിനെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമല്ലേ? ലഡു കഴിക്കാനൊക്കെ ഇഷ്ടമല്ലേ? അപ്പൊ ലഡുവിനെ കുറിച്ചാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പലഹാരത്തെ കുറിച്ചും വേണമെങ്കിലും എഴുതാം. എനിക്ക് ഇഷ്ടപ്പെട്ട പലഹാരം ലഡുവാണ്. ലഡു ഇഷ്ടപ്പെടാത്തവർ കുറവാണ്. ഇവയില്ലെങ്കിൽ സന്തോഷങ്ങൾക്ക് ഒരു മധുരവും ഉണ്ടാകില്ല. ലഡു വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ആദ്യം തന്നെ കടലപ്പരിപ്പ് കഴുകിയതിനു ശേഷം ഒരു നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കണം. കുതിർന്ന ശേഷം കടലപ്പരിപ്പ് അരച്ചെടുക്കണം. ഒരു പാൻ ചൂടാക്കി അത് നെയ്യ് ഒഴിച്ച് അരച്ച് വെച്ച ചേർ അരച്ചു വെച്ചത് ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ ഇളക്കിയെടുക്കാം. ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിനു ശേഷം കുറച്ച് സമയം കൂടി ഒന്ന് വറുത്തെടുക്കണം. ഒരു ഇരുപത് മിനിറ്റ് സമയം എടുക്കും ഇതൊന്ന് വറുത്തെടുക്കാൻ. ഇതിന്റെ ചൂട് മാറിയതിനു ശേഷം മിക്സിയിൽ ജാറിൽ ഒന്ന് തരുതരുപ്പായി പൊടിച്ചെടുക്കാം. ശേഷം ഒരു പാനിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിൽ അല്പം വെള്ളവും ചേർത്തിളക്കാം. പഞ്ചസാര പാവ് തയ്യാറാക്കുമ്പോൾ ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ച കടല മിശ്രിതം ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളകി യോജിപ്പിച്ചതിന് ശേഷം വറുത്തു വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് ഇളക്കിയെടുക്കാം. ചെറിയ ചൂടിൽ ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. നല്ല രുചിയുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ലഡു തയ്യാർ. അപ്പൊ ഇതുപോലെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പലഹാരത്തെ കുറിച്ചും എന്ത് ചെയ്യാം, എഴുതാം. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് ചോദ്യം, ആഹാരവുമായി ബന്ധപ്പെട്ട ചില പാട്ടുകൾ ടീച്ചർ പാടിത്തരും. അതുപോലുള്ള പാട്ടുകൾ കണ്ടെത്തി പാടൂ. സ്വന്തമായി പലഹാര പാട്ടുകൾ എഴുതി നോക്കൂ. അപ്പൊ നമുക്ക് ആഹാരത്തെ നമ്മൾ പലഹാരങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പൊ അതായത് ആഹാരവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ യൂണിറ്റിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട് അല്ലേ. അപ്പൊ നമ്മളിവിടെ ഒരു പലഹാര പാട്ടാണ് നമ്മുടെ ഈ പാഠത്തിൽ എന്ത് ചെയ്യാനാ പറയുന്നത്, ഒരു പലഹാര പാട്ടാണ് എഴുതാൻ പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എഴുതിയിരിക്കുന്നത് അച്ചപ്പത്തെ കുറിച്ചുള്ള ഒരു പാട്ടാണ്. അപ്പൊ നമുക്ക് വരികൾ നോക്കാം. ഭംഗിയുള്ള അപ്പം, മധുരമുള്ള അപ്പം, വീണാൽ തകിട് പൊടിയാകുന്ന അപ്പം. കണ്ടോ, അച്ചപ്പത്തെ കുറിച്ച് നമ്മൾ നാല് വരിയുള്ള ഒരു ചെറിയൊരു പാട്ട് എഴുതിയിരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ എന്ത് ചെയ്യുക, ഒരു പാ സ്വന്തമായിട്ട് ഒരു പലഹാര പാട്ട് എഴുതി നോക്കുക. ഓക്കെ, എന്ത് നല്ല അപ്പം. എന്താണ് എഴുതിയിരിക്കുന്നത്? ഭംഗിയുള്ള അപ്പം, മധുരമുള്ള അപ്പം, വീണാൽ തകിട് പൊടിയാകുന്ന അപ്പം, എന്ത് നല്ല അപ്പം, അച്ചപ്പം. നെക്സ്റ്റ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പലഹാരം ഉണ്ടാക്കുന്ന രീതി എഴുതൂ, ആ പലഹാരം തയ്യാറാക്കൂ. അതായത് നമ്മളിപ്പോ നേരത്തെ ചെയ്തൊരു ക്വസ്റ്റ്യനുമായി റിലേറ്റ് ചെയ്ത് തന്നെ ഇവിടെ പറയുന്നത്.
നമ്മൾ ലഡുവിനെ കുറിച്ച് എഴുതിയില്ലേ, അതുപോലെ ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു പലഹാരത്തെ കുറിച്ച് എഴുതിയിട്ട് ആ ആ ആ പലഹാരം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ഉണ്ടാക്കുന്ന രീതിയും കൂടെ എഴുതാനാണ് പറയുന്നത്. നെക്സ്റ്റ് ചോദ്യം, എല്ലാവരും വീട്ടിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന പലഹാരങ്ങൾ ക്ലാസ്സിൽ പ്രദർശിപ്പിക്കൂ. പ്രദർശനത്തിന് പ്രചാരണത്തിനായി പോസ്റ്ററും തയ്യാറാക്കണം. അതായത് നമ്മുടെ ക്ലാ നമ്മുടെ സ്കൂളിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? പലഹാര പ്രദർശനം നടത്താൻ പോവാണ് അല്ലെ? പലരും ഉണ്ടാക്കി ഉണ്ടാക്കി കൊണ്ടുവന്ന വീട്ടിൽ നിന്നും ഉണ്ടാക്കി കൊണ്ടുവന്ന പലഹാരങ്ങളൊക്കെ വെച്ച് എന്ത് ചെയ്യണം? ക്ലാസ്സിൽ അതൊരു പ്രദർശനം ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യുക? ഒരു പോസ്റ്റർ ആണ് തയ്യാറാക്കേണ്ടത്. നോക്കിക്കേ, പോസ്റ്റർ. പോസ്റ്ററിന് എന്തൊക്കെ വേണം? മെയിൻ ആയിട്ട് എന്ത് വേണം? ഹെഡിങ് വേണം അല്ലെ? വളരെ രസകരമായിട്ട് കളർഫുൾ ആയിട്ട് കുറച്ച് വലുതായി എഴുതുന്ന ഒരു ഹെഡിങ് വേണം, തലക്കെട്ട് വേണം, പിന്നെയോ സ്ഥലം വേണം, തീയതി വേണം. എന്നാണ് നമ്മുടെ പ്രദർശനം നടക്കുന്നതെന്നൊക്കെ വേണ്ടേ? അപ്പൊ എന്ത് സംഭവം എന്നുള്ളത് വേണം. വിഷയം എന്താന്ന് എഴുതിയിരിക്കണം. വളരെ ചുരുക്കി വിഷയം എഴുതുക, സ്ഥലം എഴുതണം, അതേപോലെ തീയതി എഴുതണം, സമയം എഴുതാം. അതൊരു എക്സാമ്പിൾ ആണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. അതുപോലെ എന്ത് ചെയ്യുക? ചിത്രം വരയ്ക്കുകയാണെങ്കിൽ ചിത്രവും വരയ്ക്കാം. കൊതിയൂറും പലഹാരങ്ങൾ കാണാം, കഴിക്കാം, ആസ്വദിക്കാം. പലഹാര പ്രദർശനം നടക്കുന്നു, എല്ലാവർക്കും സ്വാഗതം. സ്ഥലം A B U P school, Manchadi, Palakkad. തീയതി ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്. സമയം രാവിലെ പത്ത് മണി. കണ്ടോ, വളരെ ചെറിയൊരു പോസ്റ്ററാണ്. മെയിൻ ആയിട്ട് മെയിൻ സ്ഥലവും തീയതിയും സമയവും അതേപോലെ എന്താണ് വിഷയം എന്നുള്ളതും എഴുതാൻ മറക്കരുത്. അതുപോലെ ഒരു ഹെഡിങ്ങും ഉണ്ടായിരിക്കണം. ഓക്കെ, നെക്സ്റ്റ് ചോദ്യം, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ഈ പാഠത്തിലെ ലാസ്റ്റ് ചോദ്യമാണ്. പൊന്നാനി ചന്തയിലേക്കുള്ള ഓട്ടത്തിനിടയിൽ മുട്ടമാലയുടെ മണം മണം രുചി മണം രുചിയും ഓർത്ത് മണവും രുചിയും ഓർത്ത് മണിയുടെ വായിൽ വെള്ളം നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകി. കല്ലായിപ്പുഴയും കവിഞ്ഞ് കുറേ വെള്ളം കടലിലേക്കും ഒഴുകി. കൊതിമൂത്ത ഉറുമ്പുകൾക്ക് അപ്പാണ്യത്തിൽ അപ്പാണ്യത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞു. അവർക്ക് മതി വരുവോളം അപ്പം കിട്ടിയോ? കഥ പൂർത്തിയാക്കി പറയൂ, എഴുതൂ. അപ്പൊ ഇവിടെ നമ്മുടെ അവസാന ഭാഗം അല്ലെ, നമ്മുടെ മണിയൻ ഉറുമ്പും ചോണനും അപ്പാണ്യത്തിൽ അപ്പാണി നമ്മുടെ പൊന്നാനി ചന്തയിൽ എത്തിക്കാണോ, അവർക്ക് അപ്പം കിട്ടിക്കാണോ, എന്തായിരിക്കും അടുത്ത സംഭവിച്ചിട്ടാന്നുള്ളത് കഥയുടെ ബാക്കി എഴുതാനാണ് പറയണത്. അപ്പൊ നമുക്ക് എഴുതി നോക്കാം, കഥ പൂർത്തിയാക്കി നോക്കാം. മണിയൻ ഉറുമ്പ് ചോണന്റെ പിന്നാലെ പൊന്നാനി ചന്തയിലെത്തി. മണിയൻ ആദ്യമായാണ് അവിടെ വരുന്നത്. അതിന്റെ ഒരു ഭയം ഉണ്ടെങ്കിലും ചോണനുള്ളതാണ് അവന്റെ ധൈര്യം. എന്തൊരു തിക്കും തിരക്കും, എങ്ങനെയാണ് പലഹാരങ്ങൾക്ക് അടുത്തെത്തുക? മണിയൻ ചോണനോട് ചോദിച്ചു. അതിനുള്ള വഴി ചോണൻ കാണിച്ചു കൊടുത്തു. ഹായ്, എന്തൊരു മണം! ചോണൻ മണം പിടിച്ചു. അതെ അതെ, പലഹാരങ്ങൾ കഴിക്കാൻ കൊതിയാകുന്നു. മുട്ടമാലയുടെ സ്വാദറിയാൻ എനിക്ക് ധൃതിയായി ചോണ. മണിയന്റെ മറുപടി കേട്ട് ചോണനുറുമ്പിന് ചിരി വന്നു. അങ്ങനെ രണ്ടാളും മുട്ടമാലയുടെ അടുത്തെത്തി. മണിയനുറുമ്പും ചോണനുറുമ്പും മതി വരുവോളം മുട്ടമാല കഴിച്ചു. മറ്റു പലഹാരങ്ങൾ കഴിക്കാനും അവർ മറന്നില്ല. വയറു നിറയെ പലഹാരങ്ങൾ കഴിച്ച് രണ്ടാളും വീട്ടിലേക്ക് മടങ്ങി. അപ്പൊ ഇതാണ് നമ്മുടെ കഥയുടെ കഥ. ഇങ്ങനെയാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. കഥയുടെ ബാക്കിയാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും കഥ ഇഷ്ടമായോ? കഥ നമ്മുടെ നമ്മുടെ പലഹാര കൊതിയന്മാരുടെ കഥയിലെ ചോണനെയും മണീന്റെ കഥ അല്ലെ? ചോണനും മണീനൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായില്ലേ? നമ്മുടെ ക്ലാസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.